അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് കൊണ്ടുവരുന്നതിന് ആത്മാർത്ഥമായി ശ്രമിച്ചതിന്റെ തെളിവുകൾ നിരത്തി മഞ്ഞളാംകുഴി അലി എംഎൽഎ. എൽഡിഎഫ് സർക്കാർ ഇത് പരിഗണിച്ചില്ല. യുഡിഎഫ് സർക്കാർ വന്നാൽ ഈ ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കുമെന്നും എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അങ്ങാടിപ്പുറത്ത് ദേശീയപാത അടച്ചുള്ള നവീകരണ പ്രവൃത്തികൾ പൂർത്തിയായെന്നും ഞായറാഴ്ച രാവിലെ 11 മണി മുതൽ മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നും എംഎൽഎ അറിയിച്ചു.
ബൈപ്പാസിന് ഇനി മുട്ടാത്ത വാതിലുകളില്ല, ചെയ്യാത്ത കാര്യങ്ങളില്ല. കുറേയധികം പ്രവർത്തികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി നിയമസഭയിൽ 8 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി കൊടുത്തിരുന്നു.
എട്ട് പ്രാവശ്യം.
8 പ്രാവശ്യം. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. 8 പ്രാവശ്യം ഞാൻ നിയമസഭയിൽ ക്വസ്റ്റ്യൻസ് കൊടുത്തിരുന്നു. ഒരു പ്രാവശ്യം വളരെ MLA-മാർക്കൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു ചാൻസാണ് ഇത്, നമ്മുടെ ഒരു സബ്മിഷൻ എന്നുള്ള നിലയിൽ. ആ സബ്മിഷൻ ഞാൻ ഉയർത്തിക്കൊണ്ട് 3 സ്ഥലങ്ങളിൽ, നമ്മുടെ ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ്, അതുപോലെ തന്നെ ഓരോടമ്പാലം വൈലോങ്കര ബൈപ്പാസ്, മക്കരപ്പറമ്പിനൊരു ബൈപ്പാസ് ഉണ്ടായിരുന്നു. ആ 3 ബൈപ്പാസിനും വേണ്ടി ഞാൻ സംസാരിച്ചിരുന്നു. ആ നടപടി സ്വീകരിക്കും സ്വീകരിക്കും എന്ന് പറയാന്നല്ലാതെ കാര്യമായിട്ട് അതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ളൊരു സംഗതി.
അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് കൊണ്ടുവരാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെന്ന് മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു. മറിച്ച് സിപിഎം ഉയർത്തുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണ്. എംഎൽഎ എന്ന നിലയിൽ ആത്മാർത്ഥമായി ബൈപ്പാസ് റോഡിന് ശ്രമിച്ചതിന്റെ തെളിവുകൾ മഞ്ഞളാംകുഴി അലി മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ നിരത്തി.
ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസിന് MLA കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൊരു വലിയ അധിക്ഷേപം എല്ലാ സ്ഥലങ്ങളിലും വരുന്നുണ്ട്. 14/3/22 ചോദ്യം, 28/7/22 വേറൊരു ചോദ്യം, 8/12/22 വേറൊരു ചോദ്യം. അതുപോലെ തന്നെ അങ്ങനെയാണ് എടുക്കുകയാണെങ്കിൽ 8 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൻ്റെ എല്ലാ ഡേറ്റും ഞാൻ പറയുന്നില്ല. അതൊന്നും പിന്നെ ഇത് പറയാം, അതിൻ്റെ ഒക്കെ അവസാനം എന്താ പറയുക, പരിശോധിക്കാൻ തീരുമാനിച്ചു, നടപടി സ്വീകരിക്കുന്നു, നടപടി സ്വീകരിക്കുന്നു മാത്രമാണ്. അത് കൂടാതെ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇതിനു വേണ്ടിയിട്ട് പിന്നെ UDF 9 കൊല്ലമായിട്ട് പിന്നെ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം LDF അധികാരത്തിൽ ആദ്യമായിട്ട് വന്ന ആ സമയത്ത് ഞങ്ങൾ ഇപ്പോഴും അത് കൊണ്ടുവരും, ഇപ്പൊ വാശിയോടുകൂടി അത് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞ് അതിനുള്ളൊരു വലിയ പ്രവർത്തനം നടത്തി. 2017 സെപ്റ്റംബറിൽ നമ്മുടെ ഇവിടുത്തെ സീനിയർ ഒരു നേതാവ്, CPM-ന്റെ നേതാവിനെയും കൂട്ടി ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ, അങ്ങാടിപ്പുറത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ കൂടി, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഒക്കെ പോയി അവര് അവിടുത്തെ പിന്നെ മന്ത്രി സുധാകരനെ അന്ന് കണ്ടിരുന്നു. അതിന്റെ ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ട് ഉടനെ. അതേപോലെ തന്നെ ആ പിന്നെ ഇത് കണ്ടതിന് ശേഷം ഒരു കാര്യം നടന്നില്ല.
അതിനുശേഷം 2019 നവംബറിൽ നമ്മളെ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്ന ആ കാലഘട്ടങ്ങളിൽ സാധാരണഗതിയിൽ സ്പീക്കർമാരൊന്നും ഇങ്ങനത്തെ ഒരു കാര്യത്തിനൊന്നും പുറമേക്ക് വന്ന് ചെയ്യാറില്ല. പക്ഷേ വളരെ നല്ല കാര്യം, അദ്ദേഹം വന്നു കലക്ടറേറ്റിൽ പോയി എല്ലാവരെയും കൊണ്ട് കൂട്ടി ഒരു വലിയൊരു മീറ്റിംഗൊക്കെ നടത്തി. ആ മീറ്റിംഗൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാണ് അതിന് ചിത്രം, വേണമെങ്കിൽ എല്ലാവർക്കും തരാം. ഇപ്പൊ 2017 അങ്ങാടിപ്പുറത്തുള്ള CPM-ന്റെ സെക്രട്ടറി, LC secretary, ഇത് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നു. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് അട്ടിമറിച്ച ഈ ബൈപ്പാസ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു നീളത്തിലുള്ളൊരു കത്ത് എഴുതിയിട്ടുണ്ട്. DPR ഇപ്പം ഉണ്ടാക്കും, പിന്നെ എല്ലാം കൂടി ഇപ്പം അതാ പിന്നെ ഇതൊക്കെ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതിയത്.
മന്ത്രി റിയാസ് അറിയിച്ചു.
അതിനുശേഷം മാനത്തുമംഗലം ബൈപ്പാസിനെ പറ്റി വീണ്ടും പിന്നെ ഇവരെല്ലാവരും പോയി ശ്രീരാമകൃഷ്ണന്റെ ആ മീറ്റിംഗ് അത് 2019-ലായിരുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം എഴുതി, ഞങ്ങളിപ്പോൾ എല്ലാം കൂടി അത് ചെയ്തു, അങ്ങനെ സ്ഥലം ഏറ്റെടുക്കുന്ന ചുമതലകൾ നിശ്ചയിച്ചു, ബൈപ്പാസ് തകർത്ത് നൂൽപ്പാലം നിർമ്മിച്ച മങ്കട perinthalmanna MLA-മാർ യോഗം ബഹിഷ്കരിച്ചു എന്ന്. അന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിരുന്നു, എപ്പോഴ് തലേന്ന് രാത്രി നാളെ ഒരു മീറ്റിംഗ് ഉണ്ട് വരണം എന്ന് പറയുമ്പോൾ MLA-മാരാണ്, പല പല പരിപാടികളുണ്ടാവുമല്ലോ. അപ്പൊ ഞാനും പോയില്ല. അന്ന് കബീർ സാഹിബ്, അല്ല മറ്റേ അതെ അന്ന് ഞാൻ കബീർ സാഹിബ് മങ്കട MLA, ഞാൻ perinthalmanna MLA. ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും പോയില്ല. വേറെ പ്രീ ഓക്യുപ്പേഷൻ ഉണ്ടായി, പ്രീ ഓക്യുപ്പൈഡ് ആയിട്ടുള്ള കുറേ പിന്നെ ജോലികൾ ഉണ്ടായിരുന്നു അന്ന്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയില്ല. അപ്പൊ ഇത് തകർക്കാൻ ശ്രമിച്ചു തകർക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ആൾക്കാര് 9 കൊല്ലം ഭരിച്ചിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള സ്ഥിതി.
ബൈപ്പാസ് റോഡ് വിഷയം ഉയർത്തി തിരുവനന്തപുരത്ത് സർക്കാരിനെതിരെ ജനകീയ സമരം സംഘടിപ്പിക്കുമെന്നും MLA പറഞ്ഞു. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് നിർദ്ദേശിച്ച മറ്റൊരു പദ്ധതിയാണ് ഓരാടംപാലം വൈലോങ്ങര ബൈപ്പാസ് റോഡ്. ഈ റോഡിന്റെ സ്ഥലം ഏറ്റെടുക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് വാല്യുവേഷൻ റിപ്പോർട്ടിന് ജില്ലാ കലക്ടർ അംഗീകാരം നൽകിയിട്ടുണ്ട്. സ്ഥല ഉടമകൾക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക ആവശ്യപ്പെട്ട് കലക്ടർ RBDCK അധികൃതർക്ക് കത്ത് നൽകും. സ്ഥല ഉടമകളെ ജില്ലാ കലക്ടർ അറിയിക്കുമെന്നും MLA പറഞ്ഞു. angadippuram മേൽപ്പാലത്തിന് സമീപത്ത് റോഡിൽ ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയായി. ഞായറാഴ്ച രാവിലെ 11 മണി മുതൽ റോഡ് ചെറുവാഹനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് MLA പറഞ്ഞു.
നാളെ മുതൽ ഒരു 11 മണി മുതൽ ചെറിയ വാഹനങ്ങൾ, 4 ചക്രങ്ങളുള്ള വരെയുള്ള വാഹനങ്ങൾ നാളെ കംപ്ലീറ്റ് ആയിട്ട് ഓടാൻ തുടങ്ങും. 11 മണി മുതൽ ആരംഭിക്കും. ബസ് അതുപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൂടി, ഒരു 4-5 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഓടിക്കാൻ പറ്റുമെന്ന്. വലിയ ട്രക്കുകൾ, വലിയ പിന്നെ 80 ടണ്ണും 100 ടണ്ണൊക്കെ വെയിറ്റുള്ള ട്രക്കുകൾ പെട്ടെന്ന് അതിൽ പിന്നെ കോൺക്രീറ്റ് ഒന്നും സെറ്റാകുന്നതിന് മുമ്പ് പോകാൻ പ്രയാസമുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഒരാഴ്ച കൂടി നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്.
ഇതാണ് angadippuram മേൽപ്പാലത്തിനെ പറ്റി പറയാനുള്ളത്.
അങ്ങാടിപ്പുറത്ത് പുതിയ ഗതാഗത പരിഷ്കരണം നടപ്പാക്കുമ്പോൾ ഗതാഗത കുരുക്ക് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 55 ലക്ഷം രൂപയും angadippuram ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 65 ലക്ഷം രൂപയും വകയിരുത്തി ഒരാടം പാലത്തു നിന്നും കോട്ടക്കൽ വളാഞ്ചേരി റോഡിനെ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ ബിഎംബിസി പ്രവൃത്തികൾ ആരംഭിച്ചു. ഏഴുകണ്ണി പാലത്തിനു സമീപം റെയിൽവേ അടിപ്പാതയ്ക്ക് എംഎൽഎ ഫണ്ടിൽ 1 കോടി രൂപയും ഗ്രാമപഞ്ചായത്ത് 50 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്ക് ബാക്കി തുക കണ്ടെത്തുന്നതിന് ശ്രമങ്ങൾ നടത്തി വരികയാണെന്നും എംഎൽഎ പറഞ്ഞു. മങ്കട മണ്ഡലം UDF chairman M Moidu master, convener advocate P Kunjali, Muslim League മണ്ഡലം പ്രസിഡന്റ് കുന്നത്ത് മുഹമ്മദ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram.